ടൈപ്പിംഗ് കോഴ്സുകൾ പൂർത്തിയായവർക്ക് കേരളത്തിൽ സ്ഥിര ജോലി നേടുവാൻ അവസരം ഇപ്പോൾ പി എസ് സി ഒരുക്കിയിരിക്കുകയാണ്. കേരള വാട്ടർ അതോറിറ്റിയിൽ ഇപ്പോൾ ലോവർ ഡിവിഷണൽ typist തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. kerala psc വഴി നേരിട്ടുള്ള നിയമനമാണ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതൊക്കെയാണ് യോഗ്യതകളെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പൂർത്തിയായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ്, മലയാളം ടൈപ്പിങ്ങിൽ K G T E certificate വേണം എന്നും കൂടെ ഇപ്പോൾ പി എസ് സി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡി സി എ എന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. കുറഞ്ഞത് ആറ് മാസത്തെ ഡിപ്ലോമ കോഴ്സെങ്കിലും കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്ന് പി എസ് സി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി ഉള്ളത്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. S S C, S T, O B C വിഭാഗക്കാർക്ക് വയസ്സിളവുണ്ട് എന്നും കൂടെ പി എസ് സി അറിയിച്ചിരിക്കുന്നു. സാലറി സ്കെയിൽ വരുന്നത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ് മുതൽ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ് സാലറി സ്കെയിലിൽ എന്നുള്ള അപ്ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകാവുന്നതാണ് എന്നും കൂടി പി എസ് സി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഏകദേശം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു ഇൻഫർമേഷനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.